അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് സോയ ചങ്ക്സ് എന്ന് പറയുന്ന കുക്കിംഗ് ചെയ്യണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, കുക്കിംഗ് എങ്ങനെയാണ് ആക്കുന്നത് ആണ്. ആദ്യം നമ്മൾ ഇത് കുറച്ചെടുത്തിട്ട് ചുടുവെള്ളത്തിൽ നന്നായിട്ട് ഇട്ട് വയ്ക്കുക കുറച്ച് സമയം. എന്നിട്ട് അതിന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളത് കാണിച്ചു തരാം. ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
പെരുംജീരകം,
അതിൽ കുറച്ച് പെരുംജീരകം ഇടുക. എന്നിട്ട് നമ്മൾ കുറച്ച് ആവശ്യമുള്ള സാധനം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉള്ളി, അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളി,
ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചി.
അതേമാതിരി ചെറിയ ഉള്ളി നമ്മൾ കുറച്ച് ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് അത് നമ്മൾ ഒരു മിനിമം ചൂടിൽ ഗ്യാസ് കത്തിച്ചിട്ട്
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവുക?
അപ്പോൾ നമ്മളിതിൽ ചേർക്കേണ്ടത് കുറച്ച് വലിയ ഉള്ളി, അതേമാതിരി പെരുംജീരകം, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി.
പെരുംജീരകം, ഇഞ്ചി.
നമ്മളിപ്പോൾ ഒരു ബോക്സ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ചേരുവകളാണ് എടുത്തിരിക്കുന്നത്. അതിന് നന്നായി എണ്ണയിലിട്ട് വാട്ടിയെടുക്കണം. നമുക്ക് കുറച്ച് സമയമാവും അതൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊരു 2 തക്കാളി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. 2 തക്കാളി എടുത്ത് നന്നായി കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇതിൽ ചേർക്കണം. എന്നിട്ട് ഉണക്കിയെടുക്കണം, വാട്ടിയെടുക്കണം. കണ്ടല്ലേ, എന്നാൽ ഉള്ളിയൊക്കെ നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇഞ്ചിയും അതേമാതിരി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി വാട്ടിയെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ടത്. അതിൽ തക്കാളി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വാട്ടിയെടുക്കണം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയമാവും. അപ്പോൾ നമ്മളതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നവരെ ടൈം നമുക്ക് നിൽക്കാം.
നന്നായിട്ട് ഇളക്കണം.
തന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കണം. അടുത്തത് കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം.
മല്ലിപ്പൊടി,
നമ്മൾ ആവശ്യത്തിന് 2 ടീസ്പൂണോ അല്ലെങ്കിൽ ആവശ്യത്തിന് എത്ര, നമ്മുടെ ആവശ്യത്തിന് എത്രയാണ് ഇട്ടിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ബോക്സ് എടുത്തുകൊണ്ട് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി. ഇപ്പം നമ്മൾ പൊടിച്ച മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇനി നമുക്ക് പേരിന് ചെറിയൊരു കുറച്ച് കുരുമുളക് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് അതും വീണ്ടും വാട്ടിയെടുക്കണം.
നന്നായിട്ട് വാട്ടിയെടുക്കുക. നേരത്തെ എടുത്ത് വെച്ച കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർക്കണം.
ചൂടായ ശേഷം മിക്സ് ചെയ്യാം.
അതും അതിന് കൂടെ നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരയ്ക്കണം. അരച്ചിട്ട് വേണം ബാക്കി നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ കുറച്ച് പട്ട, ഗ്രാമ്പു, സ്പൈസ്, അതുപോലെ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കൂടി നമുക്കതിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. നമുക്കതും കൂടി പൊടിച്ചെടുത്തിട്ട് വരാം. ചൂടാക്കാൻ വെച്ചാൽ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ട് അത് നന്നായി മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. ഓക്കെ, പിന്നെ മൂടിയോടെ പോയി. അങ്ങനെ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാൻ ഉപയോഗിക്കാം.
കറി വയ്ക്കാം.
അപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് അതിലേക്ക് കടലെണ്ണ ഉപയോഗിക്കണം. കടലെണ്ണ കുറച്ച് ഒഴിക്കുക. ഒന്ന് ചൂടായി വരണം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക്,
വലിയ ജീരകം, പെരുംജീരകം,
പെരിഞ്ചീരകം കുറച്ചിടണം. പെരിഞ്ചീരകം കുറച്ച് ഒന്ന് ചൂടാവണം.
കടുക്,
അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കടുക് എടുക്കണം.
അങ്ങനെയല്ല,
അതൊന്ന് എണ്ണയൊന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്പൈസി
പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ചേർന്ന് തന്നെയാണ്.
എല്ലാം ചേർന്നതാണ്. അപ്പോൾ നമ്മൾ ഏലക്ക ഇട്ടിട്ടുണ്ട്.
അയ്യേ, ഫോണെടുക്കുന്നു.
ഒന്ന് ചൂടായി വരണം. അപ്പോൾ കടുക് ഇടുന്ന കുറച്ച് വിട്ട് നിൽക്കാം. അപ്പോൾ നമുക്കതിൻ്റെ കൂടെ കുറച്ച് കറുവേപ്പില ചേർക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടത് കുറച്ച് എടുത്തിട്ടുണ്ട്. നന്നായി പൊട്ടിക്കഴിഞ്ഞ ശേഷം അതിൽ കുറച്ച് കടുക്, അതും ചെറിയൊരു ഇതുണ്ടാവും, അതിട്ടു. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച നേരത്തെ ഉള്ളി, അതുമാതിരി തക്കാളി എല്ലാം കൂടിയിട്ടാണ്ട് അരച്ച് വെച്ചത് ചേർക്കുക.
അരച്ച് വെച്ച പേസ്റ്റ്
അപ്പോൾ ആ ചേരുവകൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് അത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം.
നല്ല എണ്ണ തെളിയിൽ വരെ
ഇപ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ട് വടിയുന്ന വരെ നമുക്കതൊന്ന്
വെളിയിൽ വരെ എണ്ണ തെളിയുന്ന വരെ
എണ്ണ തെളിയുന്ന വരെ അത് ചൂടാവണം.
അതൊക്കെ കട്ട് ചെയ്യും.
വെള്ളം ചേർക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളം.
ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് മുതലാക്കുക. ഒന്ന് ചൂടാവണ വരെ വയ്ക്കുക. അതിൽ കുറച്ച് ഇന്ദുപ്പ്
ഉപ്പിട്ടു പറഞ്ഞാൽ മതി.
ഉപ്പ് ചേർക്കുക ആവശ്യത്തിന്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട്,
നമ്മൾ ഇന്ദുപ്പാണ് ചേർക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ദുപ്പാണ്. അപ്പോൾ അതാണ് നമ്മൾ അതിൽ ചേർത്തിരിക്കുന്നത്. അത് ആവശ്യത്തിന് ചേർക്കുക. നന്നായിട്ട് ചൂടായി വരണം. മല്ലിത്തഴ ചേർക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മല്ലിത്തഴ ചേർത്തിട്ടുണ്ട്.
നല്ല തിളച്ചിട്ട് സോയ ചേർക്കുക.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച ശേഷം സോയാബീൻ അതിലേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നന്നായി ചൂടാവണ വരെ വയ്ക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സോയ ചേർക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനടുത്തൊരു ബോക്സ് എടുത്ത് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അത് നന്നായി ഇട്ടിട്ട് ചേർത്ത് നന്നായി തിള വരണം. തിളച്ച ശേഷം അടച്ചു വെക്കണം. അപ്പോൾ നമുക്കത് ഇട്ടിട്ട് ഒന്ന് തിള വരാനുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അല്ലേ, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ഗ്യാസ് നമ്മളൊരു മീഡിയം കൊടുത്തിട്ട് ഇനി അടച്ചു വെക്കണം.
ഇതിൽ ഫുള്ളാക്കി വെച്ചിട്ട് മീഡിയം.
ഓക്കെ, നമുക്കത് നന്നായി ചൂടായി വരുന്നുണ്ട്. ചൂടായ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെക്കണം. നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അപ്പം നമുക്കതിൽ ചപ്പാത്തിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കണം. അപ്പം കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാം.
ഫോണടിക്കുമോ?
അപ്പോൾ അതുവരെ പോയിട്ട് വരാം.